വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. V S Ranjith, very good morning. ഒരൊറ്റ ചോദ്യം, അക്കൗണ്ട് ഓപ്പൺ ചെയ്യോ ഇല്ലയോ BJP എന്നുള്ളതാണ്. എന്താണ് BJP ക്യാമ്പിലെ പ്രതീക്ഷ Thrissur ഉം തിരുവനന്തപുരത്തും?
ഡോക്ടർ അരുൺ, കേരളത്തിന്റെ രാഷ്ട്രീയ പൊതുബോധത്തിനും അതുപോലെ തന്നെ ന്യൂനപക്ഷ വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ള വോട്ടിംഗ് പാറ്റേണിനും വിരുദ്ധമായി BJP അക്കൗണ്ട് തുറക്കുമോ എന്നുള്ളത് ഇപ്പോഴും വലിയ ഒരു രാഷ്ട്രീയ സസ്പെൻസായി നിലനിൽക്കുകയാണ്. ഇരു മുന്നണികളും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് Thrissur. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ ജയിക്കുമെന്ന് പറയുന്നു, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരും ജയപ്രതീക്ഷ അതേ അളവിൽ വെച്ച് പുലർത്തുന്ന Thrissur മണ്ഡലത്തിൽ BJP യും ഇപ്പോൾ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ തിരുവനന്തപുരത്ത് ജയിക്കും എന്ന് പറയുന്ന BJP അവസാന ഘട്ടമാകുമ്പോഴേക്കും ക്രോസ് വോട്ടിങ്ങിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അത് അവിടെ ക്രോസ് വോട്ടിംഗ് നടന്നു, അതുകൊണ്ട് ഞങ്ങൾ തോൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ Thrissur ഇൽ ഇത്തവണ BJP അങ്ങനെ ക്രോസ് വോട്ടിംഗ് ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, BJP ഇപ്പോഴും അവിടെ വിജയപ്രതീക്ഷ പങ്കുവെക്കുന്നു എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ സസ്പെൻസിന് ഇപ്പോൾ കൗതുകം കൂട്ടുന്നത് എന്നുള്ളതാണ്. കാരണം BJP യെ സംബന്ധിച്ച് അവിടെ നാല് ലക്ഷത്തിൽ പരം വോട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. അവരുടെ കണക്ക് മാത്രമല്ല, ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും വാരാഹിയെ പോലുള്ള ഔട്ട്സോഴ്സിംഗ് ഏജൻസിയും ഒക്കെ കൊടുത്ത കണക്കിൽ നാല് ലക്ഷത്തിൽ പരം വോട്ട് Suresh Gopi ക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ നാല് ലക്ഷത്തിലധികമായി കിട്ടുന്ന വോട്ടുകൾ BJP യുടെ ഭൂരിപക്ഷത്തിലേക്കാണ് എന്നുള്ളതാണ് BJP ഇപ്പോൾ പങ്കുവെക്കുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള അവരുടെ കണക്ക്. മാത്രമല്ല, Thrissur ഇൽ ടൗണിലും മാത്രം ഒപ്പം തന്നെ നാട്ടിക പോലുള്ള മറ്റ് റൂറൽ പ്രദേശങ്ങളിലും Suresh Gopi ക്ക് അനുകൂലമായി, അത് BJP യുടെ വോട്ടുകളാണ് എന്ന് അവർ പറയുന്നില്ല, Suresh Gopi ക്ക് അനുകൂലമായി വോട്ടുകൾ വീണിട്ടുണ്ട് എന്നുള്ളതാണ് BJP യുടെ കണക്ക്. എന്നാലും എൽ ഡി എഫും യു ഡി എഫും Thrissur ഇൽ പറയുന്നത് ഒന്നര ലക്ഷത്തോളം വോട്ട് വേണം BJP ക്ക് അധികമായി ജയിക്കാൻ, അത്രയും വോട്ട് Suresh Gopi എഫക്റ്റിൽ കിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മറ്റു മുന്നണികളുള്ളത്. അതുകൊണ്ട് തന്നെ Thrissur ഇൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല എന്നൊരു വിശ്വാസം യു ഡി എഫും എൽ ഡി എഫും ഒക്കെ Thrissur ഇൽ വെച്ച് പുലർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ BJP പരമ്പരാഗതമായി പറഞ്ഞു പോരുന്നൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണ BJP മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്. കൃത്യമായ ത്രികോണ മത്സരം നടക്കുകയാണെങ്കിൽ എൽ ഡി എഫിന്റെ വോട്ടുകൾ ശശി തരൂരിന് അനുകൂലമായി മാറിയിട്ടില്ലെങ്കിൽ ജയിക്കുമെന്നൊരു പ്രതീക്ഷ ഇപ്പോഴും തിരുവനന്തപുരത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ക്രോസ് വോട്ടിങ്ങിനെ കുറിച്ച് തിരുവനന്തപുരത്ത് അവസാന നിമിഷത്തെ കണക്കൂട്ടലിൽ പറയുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ Thrissur തിരുവനന്തപുരത്ത് Thrissur ഇനോളം പ്രതീക്ഷ BJP ക്കില്ല എന്നുള്ളതാണ്. അതായത് BJP അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ അത് Suresh Gopi യുടെ അക്കൗണ്ടിലായിരിക്കും, അത് Thrissur ഇലായിരിക്കും എന്നുള്ളതാണ് BJP ഏറ്റവും ഒടുവിൽ കണക്കുകൂട്ടുന്നത്.
ആ, അത് വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. കാരണം BJP എപ്പോഴും ഒരു സെൽഫ് ഡിഫൻസ് എടുക്കുന്നത് രഞ്ജിത്ത് പറഞ്ഞതുപോലെ ഈ ക്രോസ് വോട്ടിംഗ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ക്രോസ് വോട്ടിംഗ് Thrissur ഇൽ പറയുന്നില്ല, തിരുവനന്തപുരത്ത് ക്രോസ് വോട്ടിംഗിന്റെ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നു BJP. എങ്കിൽ BJP ക്ക് തന്നെ ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം തിരുവനന്തപുരത്തേക്കാൾ Thrissur ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ വരാൻ പോകുന്നു. ഈ ദിവസം വളരെ നിർണായകമാണ്.